നമസ്കാരം. മെയ് 19-ന് പൂനെയിലെ കല്യാൺ നഗരമധ്യത്തിൽ കാറിടിച്ച് രണ്ട് ചെറുപ്പക്കാർ മരണമടഞ്ഞ സംഭവം എല്ലാവർക്കും അറിവുള്ളതാണ്. അതിവേഗത്തിൽ വന്ന Porsche കാർ മോട്ടോർ ബൈക്കിൽ ഇടിച്ചതിനെ തുടർന്നാണ് അതിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികൾ ദാരുണമായി കൊല്ലപ്പെടുന്നത്. പിന്നാലെ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമ്മൾ അറിയുന്നു. കാർ ഓടിച്ചിരുന്നത് ഒരു 17 വയസ്സുള്ള ആൺകുട്ടിയായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് ഇയാൾക്കുണ്ടായിരുന്നില്ല. കൂടാതെ അയാൾ മദ്യലഹരിയിലായിരുന്നു എന്നും നമ്മൾ അറിഞ്ഞു. പ്ലസ് ടു വിജയിച്ചതിൻ്റെ ആഘോഷങ്ങൾക്ക് ശേഷം നടത്തിയ റൈഡാണ് ഈ അപകടത്തിൽ കലാശിച്ചത്. അപകടത്തിൽ ഏർപ്പെടുമ്പോൾ അയാളുടെ Porsche കാർ 160 കിലോമീറ്റർ വേഗതയിലായിരുന്നു എന്നാണ് CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ഡ്രൈവർക്ക് ജാമ്യം നൽകി പോലീസ് വിട്ടയച്ചു. റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ഉപന്യാസം എഴുതാനാണ് ശിക്ഷയായി അയാളോട് ആവശ്യപ്പെടുന്നത്. മരിച്ചയാളുടെ സുഹൃത്താണ് ഈ സംഭവത്തിൻ്റെ എല്ലാം FIR പൊതുശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. മദ്യപിച്ച് അമിത വേഗതയിൽ നഗരത്തിലൂടെ വണ്ടിയോടിച്ച് രണ്ടുപേരെ ഇടിച്ചു കൊന്നതിന് ഉപന്യാസം എഴുതലാണോ ശിക്ഷ എന്ന് സംഭവം അറിഞ്ഞവരെല്ലാം അമ്പരന്നു. നിയമത്തിൻ്റെ കണ്ണടയ്ക്കലിന് എന്താണ് കാരണം? അത് ഒന്നു മാത്രം. ധനികനായ ഒരു അച്ഛൻ്റെ മകനായിരുന്നു ടീനേജുകാരനായ ഈ ഡ്രൈവർ. മധ്യപ്രദേശിൽ നിന്നെത്തി പൂനെയിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ അനീഷ് അവാധിയ, അശ്വിനി കോഷ്ത എന്നിവരാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. ഏറെ സാധാരണക്കാർ, രാജ്യത്തെ ഏതൊരു സംസ്ഥാനത്തെയും ഭൂരിപക്ഷത്തിൽപ്പെടുന്ന മധ്യവർഗ കുടുംബാംഗങ്ങൾ. പഠനത്തിനൊക്കെ ശേഷം മെച്ചപ്പെട്ട ഒരു ജീവിതം തേടി എത്തിയവരാണ് ഇവർ. ധനികനായ അച്ഛൻ്റെ സ്വാധീനത്തിൽ മകന്റെ കുറ്റം അത്യന്തം ലഘുവായി കണക്കാക്കി അയാളെ വെറുതെ വിടുകയാണ് ഇവിടെ നിയമവ്യവസ്ഥ കൈയാളുന്നവർ ചെയ്തത്. പണത്തിനും സ്വാധീനങ്ങൾക്കും വഴങ്ങി ഇതൊന്നും പ്രയോഗിക്കാനില്ലാത്ത സാധാരണക്കാരനെ കുടുക്കുന്ന കൂട്ടുകെട്ടുകൾ അത് പൂനെയിലോ മഹാരാഷ്ട്രയിലോ ഉത്തരേന്ത്യയിലോ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്, കേരളത്തിലുമുണ്ട്. അത് കണ്ടും കേട്ടും ജനങ്ങൾ തഴമ്പിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് നിലവിലെ സംവിധാനങ്ങളിൽ നിന്ന് സാധാരണക്കാർ പ്രതീക്ഷിക്കേണ്ടതെന്ന നിലയിലാണ് അവരുടെ മാനസികാവസ്ഥ. പൂനെയിലെ കേസ് ദേശീയ ശ്രദ്ധ ആകർഷിച്ചതോടെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഇടപെടുന്നു. ഉപന്യാസം എഴുതാൻ ആവശ്യപ്പെട്ട് വിട്ടയച്ച വ്യക്തിയുടെ ജാമ്യം റദ്ദാക്കി യെർവാദ ജുവനൈൽ ഹോമിലേക്ക് ജൂൺ 5 വരെ റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത മകന് മദ്യം കഴിക്കാനും മദ്യപിച്ച് Porsche ഓടിക്കാനും അനുവദിച്ചതിന് ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിലെ സെക്ഷൻ 75, 77 പ്രകാരം പൂനെ പോലീസ് അച്ഛനെ കസ്റ്റഡിയിലെടുക്കുന്നു.
കൂടാതെ പ്രായപൂർത്തി ആകാത്തവരെ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കാൻ അനുവദിക്കുന്നതിന് മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ വ്യവസ്ഥകൾ പോലീസ് പ്രയോഗിച്ചു. കോടതി ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇതൊക്കെ പിന്നീട് മാധ്യമ ശ്രദ്ധയിൽ കേസെത്തിയതോടെ സംഭവിച്ചതാണ്. നിരാലംബരായി റോഡുകളിൽ കിടന്നുറങ്ങുന്നവരുടെ മുകളിൽ വണ്ടി ഓടിച്ചു കയറ്റിയ ബോളിവുഡ് നടന്റെയും അതിവേഗത്തിൽ ഡ്രൈവിംഗ് നടത്തുന്ന സെലിബ്രിറ്റികളുടെ പൊടിപ്പും തൊങ്ങലും വെച്ച കഥകളുമെല്ലാം നാം കേൾക്കുന്നതാണ്. ഇവരെല്ലാം ഒരേ മാനസികാവസ്ഥയിലാണെന്ന് പറയേണ്ടി വരും. പണം യഥേഷ്ടമുള്ളതിനാൽ എന്തും ചെയ്യാൻ അവകാശമുണ്ട് എന്ന നിലയിലാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം. കേരളത്തിലും ഒരു താരപുത്രൻ അതിവേഗത്തിൽ മത്സരയോട്ടം നടത്തിയ കഥ ഇപ്പോഴും സോഷ്യൽ മീഡിയകളിലുണ്ട്. എന്തിനധികം പറയണം, സാധാരണക്കാരനായ ഒരു KSRTC ഡ്രൈവറുടെ മെക്കിട്ട് കയറുന്ന നഗരാധ്യക്ഷയുടെ നിയമലംഘനവും വീഡിയോയും ഡയലോഗുമെല്ലാം അധികാരത്തിന്റെ ഹുങ്ക് വെളിപ്പെടുത്തുന്നതാണ്. അധികാരം ഉപയോഗിച്ച് പിന്നീട് തെളിവുകൾ ഉണ്ടാക്കാനുള്ള ശ്രമവുമൊക്കെ പൊളിച്ചത് മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. നഗരത്തിലൂടെ അതിവേഗത്തിൽ വണ്ടിയോടിച്ച് സാധാരണക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചാലും അവരെ രക്ഷിക്കാൻ അധികാര സ്ഥാനങ്ങളെ വിലക്കെടുക്കാൻ കഴിയുമെന്ന ഉറപ്പാണ് പൂനെയിൽ ആ പണക്കാരനെ ജയിലിലെത്തിച്ചത്. എന്നാൽ എയർകണ്ടിഷൻ ചെയ്ത വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ കാണുന്നവരെല്ലാം നിസ്സാരക്കാരാണെന്ന് തോന്നുന്ന മെഗലോമാനിയ, അത് പൂനെക്കാരൻ പയ്യനാണെങ്കിലും ഇവിടുത്തെ തുക്കിടി ലോക്കൽ സെക്രട്ടറിയോ അട്ടിമറിക്കാരനോ മേയറോ ആവട്ടെ, അവർ കാട്ടുന്നതിനെ മലയാളത്തിൽ പറയുന്നത്. എന്നാൽ എയർകണ്ടിഷൻ ചെയ്ത വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ കാണുന്നവരെല്ലാം നിസ്സാരക്കാരാണെന്ന് തോന്നുന്ന മെഗലോമാനിയ, അത് പൂനെക്കാരൻ പയ്യനാണെങ്കിലും ഇവിടുത്തെ തുക്കിടി ലോക്കൽ സെക്രട്ടറിയോ അട്ടിമറിക്കാരനോ മേയറോ ആവട്ടെ, അവർ കാട്ടുന്നതിനെ പച്ച മലയാളത്തിൽ വിളിക്കുന്നത് നെകളിപ്പെന്നാണ്.